നവംബർ ഡിസംബർ മാസത്തിലാണ് ഇവിടെ ഇച്ചിരിയെങ്കിലും മഴ പെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത്ര മഴയൊന്നും പെയ്തായിട്ട് എനിക്ക് ഓർക്കുന്നേ ഇല്ല. പക്ഷേ ഇപ്രാവശ്യം അത്യാവശ്യം മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ദോശയ്ക്ക് മാവരച്ച് വെച്ചിട്ട് പൊന്തിയതേ ഇല്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ഓവർനൈറ്റ് അവനിൽ വെച്ചിട്ടാണ് മാവ് പുളിപ്പിച്ചെടുത്തത്. ദോശമാവൊക്കെ സാധാരണ നമ്മൾ ഒരാഴ്ചത്തേക്കാണ് അരച്ചു വെക്കുന്നത്. അത് പൊങ്ങിക്കിട്ടില്ലെങ്കിൽ ആ ഒരാഴ്ച പോയി കിട്ടും. കഴിഞ്ഞ ദിവസം ആരോ ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് സുഖം എന്നും ദോശയാണല്ലോ എന്ന്. എന്റെ പിള്ളേർക്ക് രാവിലെയും വൈകിട്ടും രാത്രിയിലും ദോശ കൊടുത്താൽ അത് അവർക്ക് സന്തോഷം. ഞാനെന്ത് ചെയ്യാനാ? സത്യത്തില് എല്ലാ ദിവസവും രാവിലെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് മാറി മാറി ഉണ്ടാക്കും. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനന്ന് ദോശ മനഃപൂർവ്വം ആക്കുന്നതാണ്. രാത്രിയിൽ മിക്കവാറും ദോശ തന്നെയായിരിക്കും, അത് ഞാൻ സമ്മതിക്കുന്നു. ദോശയാണെങ്കിൽ തന്നെ ഞാൻ അതിൽ കുറേ വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. കറിയാണെങ്കിലും മാറി മാറി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ എന്നും ദോശയാണെന്നുള്ളൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്കും ഇല്ല, എന്നും ദോശയാണല്ലോ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു മടുപ്പ് എനിക്കുമില്ല. ഓ, ഇന്നും ദോശയാണോന്ന് അവർ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല. പകരം ഇന്ന് എന്ത് ദോശയാണെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദോശയുടെ പല വെറൈറ്റികളും ഞാൻ എവിടുന്നെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അവരാണെങ്കിൽ സൂപ്പർ ഹാപ്പി, ഞാനും ഹാപ്പി. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും പണിയൊക്കെ കഴിയുമ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കിച്ചൺ ക്ലോസ് ചെയ്യത്തുള്ളൂ. വൈകിട്ട് ഓഫീസിൽ നിന്ന് കുഴഞ്ഞു വരുമ്പോഴേ അങ്ങനെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു കിച്ചൺ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്.